ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ ഇപ്പോഴത്തെ അവസ്ഥ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യ 50% ഉയർത്തിയ ഇറക്കുമതി തീരുവയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ചൈന ശക്തമായ പ്രതികരണം പുറത്തുവിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയുടെ വ്യാപാര തന്ത്രത്തെ ഭീഷണിക്കാരന്റെ സമീപനമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ചൈനീസ് അംബാസഡർ ഷു ഫെയ്ഹോങ് നടത്തിയ പരാമർശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേര് നേരിട്ട് പരാമർശിക്കാതെയെങ്കിലും ഭീഷണിപ്പെടുത്തുന്ന ആളിന് ഒരു ഇഞ്ച് കൊടുത്താൽ അവനൊരു മൈൽ ദൂരം മുന്നോട്ടു പോകുമെന്ന പ്രസ്താവനയിലൂടെ ഷൂ ട്രംപ് ഭരണകാലത്തെ താരിഫ് നയങ്ങളെയാണ് കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. അമേരിക്കൻ വ്യാപാര യുദ്ധത്തിന്റെ ആഘാതത്തിൽ ദുരിതമനുഭവിക്കുന്ന ഇന്ത്യ, ബ്രസീൽ പോലുള്ള രാജ്യങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് ഇതിലൂടെ ചൈന ശ്രമിച്ചത്. ഇന്ത്യക്ക് 50% ഇറക്കുമതി തീരുവ US ഏർപ്പെടുത്തിയിരിക്കുന്നത് രാജ്യത്തെ വ്യാപാരത്തിലും വ്യവസായത്തിലും വലിയ ആഘാതമുണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. ബ്രസീലും സമാനമായ അവസ്ഥയിലാണ്. കാരണം അവർക്കും US സമാന നിരക്കിലുള്ള തീരുവ ചുമത്തിയിട്ടുണ്ട്. അമേരിക്കൻ വിപണിയിൽ നിന്നുള്ള ആശ്രയം കുറയ്ക്കാൻ ശ്രമിക്കുന്ന വികസ്വര രാജ്യങ്ങൾക്ക് ഈ നീക്കങ്ങൾ വ്യാപാരത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ബ്രസീലിയൻ പ്രസിഡന്റിന്റെ പ്രധാന ഉപദേഷ്ടാവായ സെൽസോ അമോറിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലൂടെ ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കി. അമേരിക്കയുടെ പേര് നേരിട്ട് പറയാതെ തീരുവയെ മറ്റു രാജ്യങ്ങളെ അടിച്ചമർത്താനുള്ള ആയുധമായി ഉപയോഗിക്കുന്ന സമീപനം അന്താരാഷ്ട്ര വ്യാപാര മാനദണ്ഡങ്ങൾക്കും UN ചാർട്ടറിനും ലോക വ്യാപാര സംഘടനയായ WOയുടെ നിയമങ്ങൾക്കും വിരുദ്ധമാണെന്ന് വാങ് വിമർശിച്ചു. ബ്രസീലിന് തന്റെ പൂർണ്ണ പിന്തുണ നൽകുമെന്നും ഏകപക്ഷീയമായ തീരുവ ചുമത്തലിനെതിരെ ചൈന ശക്തമായി നിലകൊള്ളുമെന്നും വാങ് ഉറപ്പു നൽകി. പ്രത്യേകിച്ച് ബ്രിക്സ് ഗ്രൂപ്പിനെ വികസ്വര രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രധാന വേദിയായി അദ്ദേഹം വിശേഷിപ്പിച്ചു. അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങളെ നേരിടാൻ ഈ കൂട്ടായ്മയെ കൂടുതൽ പ്രാധാന്യത്തോടെ ഉപയോഗിക്കാമെന്നും ചൈനയുടെ നിലപാട് വ്യക്തമാക്കുന്നു. ചൈനയുടെ പിന്തുണയ്ക്ക് മറുപടിയായി ബ്രസീൽ നന്ദി രേഖപ്പെടുത്തി. Brazil president Luiz Inacio Lula da Silva BRICS രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനിവാര്യമാണെന്ന് വ്യക്തമാക്കി. താരിഫുകളെ ചൊല്ലിയുള്ള അന്താരാഷ്ട്ര സംഘർഷത്തിൽ നിന്നുള്ള പ്രത്യാഘാതങ്ങളെ നേരിടാൻ കൂട്ടായ്മയാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രസീൽ പ്രസിഡന്റ് ലുല ഡ സിൽവയും തമ്മിൽ ഒരു ഫോൺ സംഭാഷണം നടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇന്ത്യ ഔദ്യോഗികമായി ഇതിനെ സ്ഥിരീകരിച്ചിട്ടില്ല. വിദേശകാര്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നതനുസരിച്ച് ഇന്ത്യ ബ്രസീൽ ചർച്ചകൾ ഭാവിയിൽ ബ്രിക്സ് ഗ്രൂപ്പിനുള്ളിൽ വ്യാപാര സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താൻ വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1 വരെ ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി മോദി പോകുന്നുണ്ട്. 2020-ലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം അദ്ദേഹം ചൈന സന്ദർശിക്കുന്ന ആദ്യ അവസരമാണിത്. 2019-ലാണ് മോദി അവസാനമായി ചൈന സന്ദർശിച്ചത്. അതിനാൽ ഈ സന്ദർശനം വെറും ബഹുരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുക്കൽ എന്നതിനേക്കാൾ ഇന്ത്യ ചൈന ബന്ധങ്ങളുടെ ഭാവി ദിശ നിർണ്ണയിക്കുന്ന നിർണായക ഘട്ടമായി മാറും. ഡൊണാൾഡ് ട്രംപ് ഭരണകാലത്താണ് US വ്യാപാര നയങ്ങളിൽ കടുത്ത ദേശീയവാദവും സംരക്ഷണവാദവും മുൻനിരയിലെത്തിച്ചത്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തി US പല രാജ്യങ്ങൾക്കും ഉയർന്ന നിരക്കിലുള്ള ഇറക്കുമതി തീരുവകൾ ചുമത്തി. ലക്ഷ്യം ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കലും വ്യാപാരക്കുറവ് കുറയ്ക്കലുമായിരുന്നു. എന്നാൽ ഇതിന്റെ പ്രത്യാഘാതം ഗ്ലോബൽ വ്യാപാര വ്യവസായത്തിൽ വലിയ ചലനങ്ങളായിരുന്നു. ഇന്ത്യയും ബ്രസീലും പോലുള്ള രാജ്യങ്ങൾ US വിപണിയിൽ വലിയ വിഹിതം കൈവശം വെച്ചിരുന്നവ തീരുവ വർധനവിന്റെ ആഘാതം നേരിട്ട് അനുഭവിച്ചു.
കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നും വ്യാവസായിക ഉൽപ്പന്നങ്ങളിലേക്കുള്ള പല മേഖലകളിലും വ്യാപാരക്കുറവും വിലവർധനവും ഉണ്ടായി. US തീരുമാനങ്ങൾക്ക് മറുപടിയായി ചില രാജ്യങ്ങൾ തിരിച്ചടിയായി സ്വന്തം ഇറക്കുമതി തീരുവകളും ഉയർത്തി. എന്നാൽ ഇതോടെ വ്യാപാര സംഘർഷം കൂടുതൽ വഷളായി. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ചൈന അമേരിക്കൻ താരിഫ് നയങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നാണ്. ട്രംപ് ഭരണകാലത്ത് ആരംഭിച്ച വ്യാപാര യുദ്ധം $300 ബില്യൺ മൂല്യമുള്ള ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിച്ചു. ചൈന ഇതിനെതിരെ WTOയിലും UN വേദികളിലും നിരവധി തവണ പരാതി ഉന്നയിച്ചു. ഇപ്പോൾ ഇന്ത്യക്കും ബ്രസീലിനും നേരിടേണ്ടി വരുന്ന തീരുവ വർധനയോട് ചൈന ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് തങ്ങളുടെ സ്വന്തം സാമ്പത്തിക രാഷ്ട്രീയ നിലപാടിനും അന്താരാഷ്ട്ര പിന്തുണ നേടുന്നതിനുമുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ്. ചൈനീസ് അംബാസഡർ ഷു ഫെയ്ഹോങ്ങിന്റെ പരാമർശം വെറുമൊരു രാജ്യത്തെ വിമർശനം മാത്രമല്ല, അമേരിക്കൻ വ്യാപാര നയങ്ങൾ വികസ്വര രാജ്യങ്ങളുടെ സാമ്പത്തിക സ്വയംഭരണത്തെ ബാധിക്കുന്നുവെന്ന വലിയ വാദത്തിന്റെ ഭാഗമാണ്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ചേർന്ന് ബ്രിക്സ് ഗ്രൂപ്പ് ആഗോള സാമ്പത്തിക രാഷ്ട്രീയ രംഗത്ത് വികസ്വര രാജ്യങ്ങളുടെ താൽപര്യങ്ങൾ പ്രതിനിധീകരിക്കുന്ന ഒരു വേദിയായി മാറിയിട്ടുണ്ട്. വികസിത രാജ്യങ്ങളുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്ക് മറുപടി പറയുന്നതിലും വ്യാപാര സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിലും ബ്രിക്സ് നിർണായക പങ്ക് വഹിക്കുന്നു. ചൈനയുടെ അഭിപ്രായത്തിൽ ഏകപക്ഷീയമായ സാമ്പത്തിക ഉപരോധങ്ങൾക്കും തീരുവ വർധനയ്ക്കുമെതിരെ ഒന്നിച്ചു നിലകൊള്ളുന്നത് മാത്രമേ വികസ്വര രാജ്യങ്ങൾക്ക് നീതിപൂർണമായ വ്യാപാര പരിസ്ഥിതി ഉറപ്പാക്കാൻ കഴിയൂ. അതിനാൽ ഇന്ത്യ, ബ്രസീൽ, ചൈന സഹകരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ നിർണായകമായി മാറുന്നു. വ്യാപാരത്തിലും നിക്ഷേപത്തിലും സഹകരണം ശക്തിപ്പെടുത്തുന്നത്, ബ്രിക്സ് വേദിയിൽ ഐക്യമായി പ്രവർത്തിക്കുന്നത്, അന്താരാഷ്ട്ര തലത്തിൽ വ്യാപാര യുദ്ധങ്ങൾക്കെതിരെ കൂട്ടായ്മയായി നിലകൊള്ളുന്നത്, ഇതെല്ലാം ഈ സന്ദർശനത്തിന്റെ ചർച്ചാ വിഷയങ്ങളായിരിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ.